Hi everyone, welcome back to Sreetalks. അപ്പോൾ ഞാനിന്ന് വായിച്ച മാച്ചുപിച്ചു എന്ന് പറഞ്ഞ ബുക്കിനെ പറ്റി പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എഴുതിയത് മിനി പീസ്. അപ്പോൾ അതിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് കണ്ണൻ, തുമ്പി, അവരുടെ അമ്മ, അച്ഛൻ, മുത്തശ്ശി, പിന്നെ അതുകൂടാതെ അവർക്കൊരു പെറ്റുണ്ട്, അതിന്റെ പേര് ടിപ്പു എന്നാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ഇവരൊക്കെയുള്ള ഒരു ഫാമിലിയാണ് ഈ കണ്ണൻ്റെത്. അപ്പോൾ ഇവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുമ്പം എന്താണ് അവരുടെ ഫാമിലിയിലേക്ക് ഒരു നായക്കുട്ടി വരികയാണ്. അപ്പം ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കഥയിൽ പറയുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ഈ നായ്ക്കുട്ടിയാണ്. അതിന് ഇവരിടുന്ന പേരെന്ന് പറയുന്നത് മാച്ചുപിച്ചു എന്നാണ്. അത് തന്നെയാണ് ഈ ഒരു ബുക്കിന്റെ പേര്. അപ്പോൾ ഈ നായ്ക്കുട്ടിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. പിന്നെ അതുകൂടാതെ ഈ കഥയിൽ നടക്കുന്നത് ഇങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു പോകുന്ന ഒരു ഫാമിലി ആയിരുന്നു അവരത്. അപ്പോൾ പ്രിയ എന്ന് പറഞ്ഞ ഇവരെ അമ്മേന്റെ പേരാണ്. അവരെ അമ്മ ഒരു ടീച്ചറാണ്. അപ്പോൾ ഇവരെ അമ്മയ്ക്ക് ഈ ഒരു നായ്ക്കുട്ടി ഇവരുടെ ഫാമിലിയിലേക്ക് വരുമ്പോൾ ഇവരെ അമ്മയ്ക്ക് ഫസ്റ്റ് അതിനെ ഇഷ്ടാവില്ല, അതിനോട് ഫുള്ള് ദേഷ്യമായിരിക്കും. കാരണം കുറേ പൈസ കൊടുത്തിട്ടാണ് അതിനെ വാങ്ങിയത്. അപ്പോൾ ആ പൈസയൊക്കെ ഈ ഒരു നായ്ക്കുട്ടിക്ക് വേണ്ടി പോക്കിയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അമ്മയ്ക്ക് ഈ നായ്ക്കുട്ടീനോട് ഭയങ്കര ദേഷ്യമായിരിക്കും. അതുപോലെ ഈ ഒരു ടിപ്പു എന്ന് പറഞ്ഞ നായ്ക്കും ഈ നായ്ക്കുട്ടീനെ ഇഷ്ടമല്ലായിരുന്നു, മാച്ചുപിച്ചുവിനെ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇവരൊക്കെ പെട്ടെന്ന് ഇഷ്ടമാവുന്നതും പിന്നെ ഈ നായ്ക്കുട്ടിക്ക് ഒരു രോഗം വരും, അങ്ങനെയാണ് ഈ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാവുന്നത്. ടിപ്പുവിനല്ലാതെ തന്നെ ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ടിപ്പു കുരച്ചിട്ടൊക്കെ വന്നപ്പോൾ അവർ പേടിച്ചിട്ട് ഈ മാച്ചുപിച്ചുവിനെ പിടിച്ചു വെച്ചോണ്ടാണ് അവർക്ക് ആദ്യം മനസ്സിലാവാഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ വളരെ രസകരമായിട്ടാണ് ഇതിലെ സംഭവങ്ങളൊക്കെ ഈ ഒരു ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. അതിലെ സന്തോഷ നിമിഷം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നായ്ക്കുട്ടീനോട് അമ്മ മിണ്ടുമ്പോഴാണ്. പിന്നെ ഉള്ള ദിവസങ്ങളിൽ ശരിക്കും ഈ കണ്ണനോടും തുമ്പിനോടൊക്കെ ആയിരുന്നു ഈ ഒരു മാച്ചുപിച്ചുവിന് ഭയങ്കര സ്നേഹം. പക്ഷേ ഈ അമ്മ മിണ്ടാൻ തുടങ്ങിയപ്പോഴേക്കും അമ്മേനോട് ഭയങ്കര സ്നേഹമായി. അതിന്റെ ഇടയിലൊക്കെ ഈ അമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മിണ്ടാത്ത സമയത്ത്, ഒരു കുറ്റം ചെയ്യാതെ തന്നെ അടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാച്ചുപിച്ചുവിന് ആ സമയത്തൊക്കെ പേടിയായിരുന്നു. പിന്നെ ഈ ഒരു സംഭവത്തിന് ശേഷം അമ്മേനെ ഇങ്ങോട്ടും അമ്മയ്ക്ക് അങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാവുകയാണ്. പിന്നെ ഈ സങ്കട നിമിഷം എന്ന് പറഞ്ഞാൽ ഈ മാച്ചുപിച്ചുവിന് ഞാൻ പറഞ്ഞല്ലോ ഒരു അസുഖം വരുന്നത്. ആ അസുഖം വരുമ്പോൾ മാച്ചുപിച്ചു തീരെ വയ്യാതെ ക്ഷീണിച്ച് കിടക്കുമ്പോൾ അതൊക്കെ അവർ സ്പെഷ്യൽ രീതിയിലാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. പിന്നെ ആ ഒരു ടൈമിൽ മാച്ചുപിച്ചു ചത്തുപോകുമെന്ന് വരെ നമ്മൾ പേടിക്കും. കാരണം അങ്ങനെ ഭയങ്കര ക്ഷീണിച്ചു, തീരെ ചാൻസ് ഇല്ല എന്നൊക്കെയാണ് ഡോക്ടറൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം വരുന്ന ഇതാണ് അവിടെ. സങ്കടമുള്ള സമയത്ത് ഭയങ്കര സങ്കടം വരാൻ, സന്തോഷമുള്ള ഭയങ്കര സന്തോഷം ഒക്കെ നമുക്ക് വരും ഈ ഒരു ബുക്ക് വായിച്ചാൽ. എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ മാച്ചുപിച്ചുവിൻ്റെ അമ്മയെ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഉണ്ടായിട്ട് കുറച്ച് ദിവസമായപ്പോൾ തന്നെ എന്ത് ചെയ്തിട്ട് ഇവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ അമ്മേനെ തീരെ കണ്ടിട്ടില്ല, ഈ മാച്ചുപിച്ചുവിൻ്റെ അമ്മേനെ മാച്ചുപിച്ചു തീരെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഈ കണ്ണൻ്റെ പിറന്നാളിൻ്റെ ദിവസം ഈ സിൻസിനാറ്റി എന്നാണ് അതിൻ്റെ അമ്മേൻ്റെ പേര്, മാച്ചുപിച്ചുവിൻ്റെ അമ്മേൻ്റെ പേര്. ഈ സിൻസിനാറ്റിനെയും കൊണ്ടിട്ട് അവരെ ഓണേഴ്സ് വരും. അപ്പോൾ അത് ഈ സിൻസിനാറ്റിനെ കാണുമ്പോൾ മാച്ചുപിച്ചുവിനൊന്നും മനസ്സിലാവില്ല, പക്ഷേ ഈ സിൻസിനാറ്റിക്ക് മാച്ചുപിച്ചുവിനെ മനസ്സിലാവും. അപ്പോൾ അവർ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും. അപ്പോൾ പിന്നെ നല്ല സ്നേഹം കാണിക്കുന്നതുകൊണ്ട് മാച്ചുപിച്ചുവും കുറച്ച് സ്നേഹം കാണിക്കും. അങ്ങനെ പോകുമ്പോഴൊക്കെ ഈ സിൻസിനാറ്റിക്ക് ഭയങ്കര സങ്കടം. ഞാൻ ഇത് ബുക്ക് വായിക്കാൻ ആകെ കുറച്ച് സമയം എടുത്തുള്ളൂ. കാരണം ഞാൻ വേറെ ബുക്കുകളൊക്കെ വായിക്കുകയാണെങ്കിൽ കുറച്ച് അത്യാവശ്യം സമയമൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഈ ബുക്ക് എനിക്ക് ഭയങ്കര ഓരോ പേജിൽ എക്സൈറ്റ്മെൻ്റ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര രസമായിരുന്നു. അപ്പം ഞാനിത്തിരി എല്ലാ ദിവസവും വായിക്കാറുണ്ട്. പക്ഷെ പഠിക്കാനുള്ള സമയമാകുമ്പോൾ പോകും, പിന്നെയും വായിക്കും അടുത്ത ദിവസം. അങ്ങനെ അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇത് തീർന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നല്ല ഒരു കഥ എനിക്ക് കിട്ടി. ഇപ്പം എനിക്ക് അതൊക്കെ ആലോചിക്കാനും ഭയങ്കര രസമുള്ള ഒരു ബുക്കാണിത്. ഇതൊരു ബാലസാഹിത്യ നോവലാണ്. അത് കൂടാതെ ഞാൻ ഇത് എല്ലാവർക്കും വായിക്കാൻ സജസ്റ്റ് ചെയ്യും. കാരണം നല്ല ബുക്കാണ്. അധികവും കുട്ടികൾക്കാണ് ഇഷ്ടമാവുക, എന്നാലും എല്ലാവർക്കും വായിച്ച് നോക്കാം, രസമാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കുറേ ഭാഗങ്ങൾ എനിക്കിഷ്ടമായി. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും വായിക്കണം. വേറൊരു വീഡിയോയുമായി നമുക്ക് Sreetalksൽ വീണ്ടും കാണാം. ഇതുവരെ ബൈ.